ഭീകരാക്രമണത്തിൽ രാമചന്ദ്രൻ കൊല്ലപ്പെട്ട വിവരമറിഞ്ഞതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. ഇന്നലെ രാത്രിയാണ് എറണാകുളം ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ കൊല്ലപ്പെട്ട വിവരം നാട്ടുകാർ അറിയുന്നത്. മകളുടെ കൺമുന്നിലായിരുന്നു രാമചന്ദ്രൻ വെടിയേറ്റു വീണത്.
പണ്ടിവിടെ രാമചന്ദ്രൻ്റെ അച്ഛനിവിടെ ഒരു ഓക്കയുടെ കാര്യത്തീറ്റയുടെ ഹോൾസെയിൽ ഡീലറായിരുന്നു. അദ്ദേഹം രാമചന്ദ്രൻ ആ കടയിലിരുന്നിരുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എപ്പോഴും നമ്മൾ കണ്ട് വർത്തമാനം പറഞ്ഞിരുന്നതാണ്. എൻ്റെ അച്ഛനും അദ്ദേഹവുമായിട്ട് നല്ല അടുപ്പമായിരുന്നു. അങ്ങനെ ഒരു ബന്ധമുണ്ട്. അങ്ങനെ നാട്ടുകാരാണ്. പിന്നെ കൗൺസിലറായി 5 കൊല്ലം കൂടി ഇരുന്നാണ് ഈ വാർഡിൽ തന്നെ.
വർഷങ്ങളായി ഇവിടെ തന്നെയാണ് താമസം.
അവർ ജനിച്ചത് എടപ്പള്ളിക്കാരാണ്.
ഭാര്യയുടെ വീട് ഇവിടെ തന്നെയാണ്, രണ്ടുപേരും ഇവിടെ തന്നെ.
ഭാര്യയുടെ വീട് ഇവിടെ തന്നെയാണ്.
ഇത് ഈ സുഭാഷേട്ടൻ്റെ കൂട്ടത്തിൽ പഠിച്ചാണ്. സുഭാഷേട്ടൻ്റെ ഒപ്പം ഇരുന്ന് പഠിച്ച് സുഭാഷേട്ടൻ്റെ അടുത്താണ്, ക്ലാസ്മേറ്റും കൂടിയാണ്.
ഭാര്യയായിട്ട് പഠിച്ചതാണ്.
ഒരുമിച്ച് പഠിച്ചത്.
ഞങ്ങളൊന്നിച്ച് ഒരു സ്കൂളിലുണ്ടായിരുന്നതാണ്. ഭാര്യയായിട്ട് ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഇത് ഭാര്യയുടെ വീട്, ഇതിൻ്റെ കുറച്ചപ്പുറത്താണ് രാമചന്ദ്രൻ്റെ വീട്. ഞങ്ങളൊക്കെ ഒന്നിച്ച് കളിച്ച് നടന്ന ഇതാണ്.
അദ്ദേഹം വിദേശത്തായിരുന്നു കുറച്ച്.
കുറച്ച് ദിവസമായിരുന്നു.
പിന്നീട് നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ എത്രയായി?
ഇപ്പോൾ 2 കൊല്ലമായിട്ടുള്ളൂ വന്നിട്ട്.
2 കൊല്ലമായിട്ട്.
പിന്നീട് പൊതുപ്രവർത്തനമായി സജീവമായി രംഗത്തുണ്ട്.
അങ്ങനെയൊന്നുമില്ല, പൊതുപ്രവർത്തനം ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ പൊതുപ്രവർത്തനം ആദ്യം ഉണ്ടായിരുന്നു. ആദ്യം പൊതുപ്രവർത്തനമായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ പൊതുപ്രവർത്തനം. അത് കഴിഞ്ഞിട്ടാണ് ദുബായിലേക്ക് പോയത്. അത് കഴിഞ്ഞ് വന്നിട്ട് ഇല്ല.
വൈഫ് ഭവൻസിലെ ടീച്ചറാണ്.
ഭവൻസിലെ ടീച്ചറായിരുന്നു വൈഫ് ഷീല ചേച്ചി.
ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, സ്വാതിയാണ് ദില്ലിയിൽ നിന്നും ഭീകരാക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. സ്വാതി നൽകിയ ഓരോ വിവരങ്ങളിൽ നിന്ന് വ്യക്തമാണ് അത്രയേറെ ഭീകരത അല്ലെങ്കിൽ അത്ര ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു ആക്രമണമാണ് ഇന്നലെ കശ്മീരിലെ പെഹൽഗാമിൽ നടന്നത്. അതിലേറ്റവും ദുഃഖകരമായൊരു വാർത്ത എന്നത് എറണാകുളം ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രൻ എന്ന വ്യക്തിയും ഇത്തരത്തിലൊരു ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഉമേഷ് ഇപ്പോൾ രാമചന്ദ്രന്റെ വീട്ടിൽ നിന്നാണ് ചേരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉമേഷ്, തീർത്തും പറയേണ്ടതില്ല, വളരെ വേദനാജനകമായൊരു അവസ്ഥയിലായിരിക്കും ഉമേഷും ഇപ്പോൾ ആ സ്ഥലത്ത് നിന്ന് ചേരുന്നത്. ഉമേഷ്, ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നു, വിനോദസഞ്ചാരത്തിനായി കശ്മീരിലേക്ക് പോകുന്നു, ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നു, നിലവിലെ വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
ബന്ധുവായ തൃപ്പൂണിത്തുറ സ്വദേശിക്കാണ് മകളുടെ ഭാഗത്തു നിന്ന് ഫോൺ കോൾ വരുന്നത്. ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുകയും പിതാവ് കൊല്ലപ്പെടുകയും ചെയ്തു എന്ന കാര്യം അതിൽ അവർ തങ്ങൾ സുരക്ഷിതരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇന്നലെ രാത്രിയേറെ വൈകിയാണ് ഈ ഭീകരാക്രമണത്തിൽ, കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ ഒരു മലയാളിയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം രാജ്യം അറിയുന്നത്.
ഇന്ന് തന്നെ രാമചന്ദ്രന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി കാശ്മീരിലായിരുന്നു നടത്തുന്നത്.
അത് എറണാകുളത്ത് ഇടപ്പള്ളി സ്വദേശിയായ എൻ രാമചന്ദ്രൻ, അദ്ദേഹമാണ് ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ഈ നാട്ടുകാരടക്കം അറിയുന്നത്.
അതിനുശേഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് മൃതദേഹം എത്രയും പെട്ടെന്ന് തിരികെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കും. ഈ കുട്ടികളും അതോടൊപ്പം തന്നെ രാമചന്ദ്രന്റെ ഭാര്യയും മകളും അവർ സുരക്ഷിതരായി കഴിയുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഞാൻ നിൽക്കുന്നത് രാമചന്ദ്രൻ്റെ ഈ ഇടപ്പള്ളി മാമംഗലത്തുള്ള വീടിൻ്റെ മുൻപിലാണ്. ഈ മങ്ങാട്ട് റോഡിലുള്ള നീരാഞ്ജനം എന്ന് പറയുന്ന ഈ വീട്ടിലാണ് രാമചന്ദ്രനും കുടുംബവും താമസിച്ചിരുന്നത്.
ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് അതിക്രൂരമായ കൊലപാതകം, ആക്രമണം എന്ന് വിശേഷിപ്പിക്കാം.
ഇവിടെ നിന്ന് തിങ്കളാഴ്ച രാവിലെയാണ് അദ്ദേഹം ജമ്മു കശ്മീരിലേക്ക് പോകുന്നത്.
സ്വന്തം മകളുടെ മുന്നിൽ വെച്ച് പെയിന്റ് ഒഴിച്ച ശേഷം ആ പിതാവിനെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീല, ഒപ്പം ഇവരുടെ മകൾ, മകളുടെ രണ്ട് കുട്ടികൾ, ഇരട്ട കുട്ടികൾ, അങ്ങനെ
അത് കണ്ണുകളിൽ കുടുംബങ്ങളുടെ ഒരു ട്രോമയായി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത് ഒന്നാണ്. രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പ്രദേശത്തെ ജീവിതത്തിലും എല്ലാ പൊതുപ്രവർത്തന മേഖലകളിലുമൊക്കെ ഇടപെട്ട് 2 വർഷത്തിന് മുമ്പ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഇടപ്പള്ളിയിലേക്ക് എത്തിയ ആളാണ്.
5 പേരാണ് ഇവിടെ നിന്ന് തിങ്കളാഴ്ച രാവിലെ ജമ്മു കാശ്മീരിലേക്ക് വിമാനമാർഗം അവിടേക്ക് എത്തുന്നത്.
പിന്നീട് ഇവിടെ വളരെ സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു.
അതിനുശേഷം അവിടെ കുടുംബം ചെലവഴിക്കുന്ന ഇന്നലെ 3 മണിയോടെയാണ് അപ്രതീക്ഷിതമായി ഈ ഭീകരാക്രമണം ഉണ്ടാകുന്നത്.
സുഹൃത്തുക്കളൊക്കെ ഇന്നലെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണമൊക്കെ നടത്തി. ഇന്നലെ ഏറെ വൈകി 3 മണിയോടുകൂടിയാണ് ഇവിടെ നിന്നൊക്കെ ആളുകൾ പോയിട്ടുള്ളത്.
ആ സമയത്ത് ഈ അറിയാൻ കഴിയുന്ന വിവരമനുസരിച്ച് ഈ രാമചന്ദ്രനും മകളും ട്രക്കിങ്ങിന് പോയിരിക്കുകയായിരുന്നു.
അദ്ദേഹവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീല, അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് കാരണം അവർ ഒപ്പം പോയില്ല.
ഇന്നലെ ഈ മരണവാർത്ത അറിഞ്ഞത് രാവിലെ പറഞ്ഞു, ഞാൻ കശ്മീരിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി യാത്രയായ ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയാണ് പിന്നീട് ഈ കുടുംബം അറിഞ്ഞത്.
ഷീലയും പേരക്കുട്ടികളും അവർ താമസിക്കുന്ന വീട്ടിൽ തന്നെ താമസിച്ചു. രാമചന്ദ്രനും മകളും കൂടി ട്രക്കിങ്ങിന് പോയിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
കുറെ നാളുകളായി മെഡിലിറ്ററി ഇടപ്പള്ളിക്കാരൻ തന്നെ എന്ന് വിശേഷിപ്പിക്കുന്ന ഇതിനടുത്ത് പങ്ങാട്ട്
ആ സമയത്താണ് അപ്രതീക്ഷിതമായി ഒരു 3 മണി 3:30 സമയത്ത് ഭീകരർ വരികയും ഈ രാമചന്ദ്രന് നേരെ തുരുതുരാ വെടിയുതിർക്കുകയും ചെയ്തത്.
കുടുംബത്തോട് ചേർന്നാണ് തന്നെ താമസിക്കുന്നത്.
രാമചന്ദ്രന് നേരെ മാത്രമല്ല, മറ്റ് 26 പേർക്കും ഇത്തരത്തിൽ ഭീകരരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി.
റെസിഡൻസ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റൊക്കെയാണ് രാമചന്ദ്രൻ. ഇന്ന് മക്കളടക്കമുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും, അവരോട് അറിയിക്കും, എത്തിക്കും, ബാക്കി തുടർ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുക.
അതിൽ ഇദ്ദേഹവും ഉൾപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ മകളും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. മകളുടെ അടുത്ത് വെച്ചാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. പിന്നീട് ഈ മകൾ തന്നെയാണ് ഇവിടെ എറണാകുളത്ത് തന്നെ തൃപ്പൂണിത്തുറയിലുള്ള ബന്ധുവിനെ വിളിച്ച് ഈ വിവരം പറയുന്നത്, രാമചന്ദ്രൻ ഇങ്ങനെ വെടിയേറ്റിട്ടുണ്ട് എന്നുള്ള വിവരം പറയുന്നത്.
ഇപ്പോൾ തൃപ്പൂണിത്തുറ സ്വദേശിയായ ബന്ധു അവിടെ കശ്മീരിലുള്ള മകളുമായാണ് കോൺടാക്ട് നടത്തുന്നതെന്നാണ് പിന്നീട് മനസ്സിലാക്കുന്നത്. പിന്നീട് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ അദ്ദേഹമടക്കമുള്ള ആളുകളെ അറിയിച്ചത്, കുടുംബത്തെ അറിയിച്ചത്.
അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചു. അത് സംബന്ധിച്ച് വിവരങ്ങളൊക്കെ ഔദ്യോഗികമായി തന്നെ ഇവിടേക്ക് ലഭിക്കുകയുണ്ടായി.
എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു വസ്തുത കൂടുതൽ കൂടി പ്രതികരണം വരേണ്ടിയിരിക്കുന്നു.
ഏതായാലും ഏറെ ദുഃഖകരമായ സാഹചര്യം.
ഈ കുട്ടികളടക്കമുള്ള ആളുകൾ സേഫാണെന്നുള്ള അവർക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഇന്നലെ രാത്രിയൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ട പ്രതികരണങ്ങളൊക്കെ ഇന്നലെ രാത്രി ഈ വീടിലെത്തിയവരുടെ പ്രതികരണമായിരുന്നു.
പേരെ മാത്രമാണ് കാണണം എന്നാണ് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരം.
ഇവിടെ ഈ രാമചന്ദ്രനെ സംബന്ധിച്ച് രാമചന്ദ്രൻ ഈ റെസിഡൻസ് അസോസിയേഷനിലടക്കം വളരെ സജീവമായിട്ടുള്ള ഒരാളായിരുന്നു.
ഒരു പക്ഷേ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം സിവിലിയൻസിന് നേരെ ഇത്തരത്തിൽ അതിഭീകരമായ ഒരു ആക്രമണം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
ആ സമയത്താണ് അത്തരത്തിൽ സജീവമായി നിലനിൽക്കെയാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു അപ്രതീക്ഷിത സംഭവം ഉണ്ടാകുന്നത്.
നിരായുധരായ നിസ്സഹായരായ മനുഷ്യർക്ക് നേരെയാണ്.